Hello, welcome to Geojit Spotlight. Market ഒരു ശക്തമായ കറക്ഷൻ ഘട്ടത്തിലാണ്. നിഫ്റ്റി സെപ്റ്റംബറിലെ റെക്കോർഡ് ഉയരത്തിൽ നിന്ന്, അതായത് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എന്ന റെക്കോർഡ് ഹൈയിൽ നിന്ന് പത്ത് ശതമാനത്തിനടുത്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ വർഷത്തിൽ ഒരിക്കൽ പത്ത് ശതമാനം കറക്ഷൻ നോർമലാണ്. എന്നാൽ കോവിഡ് ക്രാഷിന് ശേഷം ഇന്ത്യയിൽ പത്ത് ശതമാനം കറക്ഷൻ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കഴിഞ്ഞ നാല് വർഷത്തിൽ വിപണിയിൽ വന്നവർക്ക് ഇതൊരു ഷാർപ്പ് കറക്ഷനായി തോന്നിയേക്കാം. കോവിഡ് ക്രാഷിന് ശേഷം വിപണിയിലുണ്ടായ ബുൾ തരംഗം നിഫ്റ്റിയിൽ മൂന്ന് മടങ്ങിലധികം അപ്രീസിയേഷൻ ഉണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത് മാർച്ചിലെ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിലേക്ക് നിഫ്റ്റി കുതിച്ചത് നിക്ഷേപകർക്ക് മികച്ച നേട്ടം നൽകി. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സ് നിഫ്റ്റിയേക്കാൾ മികച്ച നേട്ടം നൽകി. ഈ ബുൾ തരംഗത്തിനെ മുന്നോട്ട് നയിച്ചത് പ്രധാനമായും മൂന്ന് ഘടകങ്ങളായിരുന്നു. ഒന്ന്, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ എണ്ണത്തിലുണ്ടായ സ്ഫോടനാത്മകമായ വളർച്ച. രണ്ട്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെയും കോർപ്പറേറ്റ് ഏർണിങ്സിൻ്റെയും മികച്ച പ്രകടനം. മൂന്ന്, ഗ്ലോബൽ മാർക്കറ്റ് റാലി, പ്രത്യേകിച്ച് അമേരിക്കയിലെ ബുൾ മാർക്കറ്റിൽ നിന്നുള്ള സപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്? നിഫ്റ്റി പത്ത് ശതമാനത്തോളം കറക്റ്റ് ചെയ്യാൻ എന്താണ് കാരണം? മേൽപ്പറഞ്ഞ മൂന്ന് കാരണങ്ങളിൽ രണ്ടിലും ഒരു മാറ്റവുമില്ല, ശക്തമായി തുടരുന്നു. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഇൻവോൾവ്മെന്റും അമേരിക്കൻ വിപണിയുടെ പ്രകടനവും ശക്തമാണ്. എന്നാൽ മൂന്നാമത്തെ ഘടകം, ഇന്ത്യൻ economy യുടെ, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് ഏർണിങ്സിന്റെ പ്രകടനം പെട്ടെന്ന് അപ്രതീക്ഷിതമായി മോശമായി. ക്യൂ ടു റിസൾട്ട്സിലും കമ്പനികളുടെ ഫോർവേഡ് ഗൈഡൻസും പ്രതീക്ഷിച്ചതിലധികം മോശമായി. കഴിഞ്ഞ വർഷം, അതായത് എഫ് I twenty ഫോറിൽ കോർപ്പറേറ്റ് ഏർണിങ്സ് ഗ്രോത്ത് ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ശരാശരി എടുത്താൽ ഏർണിങ്സ് ഗ്രോത്ത് ഇരുപത് ശതമാനമാണ്. എന്നാൽ ഈ ക്യൂ ടു റിസൾട്ട്സിന് ശേഷം ഈ വർഷം എഫ് I twenty ഫൈവിൽ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ ഏർണിങ്സ് ഗ്രോത്ത് പ്രതീക്ഷിക്കുന്നുള്ളൂ. This is a significant earnings downgrade and this is totally unexpected. ഇതാണ് കറക്ഷനിലേക്ക് നയിച്ച പ്രധാന ഘടകം. ഇന്ത്യയിലെ ഉയർന്ന വാല്യുവേഷൻസും മിക്ക ബ്രോക്കറേജസും നടത്തിയ ഏർണിങ്സ് ഡൗൺഗ്രേഡുമാണ് എഫ് ഐ ഐസിൻ്റെ നിരന്തരമായ വിൽപ്പനയ്ക്ക് പിന്നിൽ. അമേരിക്കയിൽ ട്രംപിന്റെ വിജയവും ഒരു പ്രധാന ഘടകമാണ്. America is by far the best performing market in the world now, with a twenty six percentage year till date return in S and P five hundred. In contrast, Nifty's year till date return is only nine point eight five percentage. Emerging മാർക്കറ്റ്സിൽ നിന്നും അമേരിക്കയിലേക്ക് പണം ഒഴുകുന്നത് തുടരുന്നു. അമേരിക്കയിലെ കോർപ്പറേറ്റ് ടാക്സ് പതിനഞ്ച് ശതമാനമാക്കി കുറയ്ക്കും എന്നാണ് ട്രംപിന്റെ പ്രസ്താവന. ഇത് നടപ്പിലാക്കുമ്പോൾ അമേരിക്കയിലെ കമ്പനികളുടെ ലാഭത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകും. ഈ പ്രതീക്ഷയാണ് ട്രംപിന്റെ വിജയത്തിന് ശേഷം ഉണ്ടായ അമേരിക്കൻ മാർക്കറ്റിന്റെ കുതിപ്പിന് പിന്നിൽ. അമേരിക്കയിലെ ടെൻ ഇയർ ബോണ്ട് ഈൽഡ് നാല് പോയിന്റ് നാല് ശതമാനമായി വർദ്ധിച്ചതും ഇന്ത്യയെ പോലുള്ള എമർജിംഗ് മാർക്കറ്റ്സിൽ വിൽപ്പന നടത്താനും പണം യു എസ് ബോണ്ടിലേക്ക് കൊണ്ടുപോകാനും വഴിയൊരുക്കി. ഈ പത്ത് വർഷത്തെ ബോണ്ട് ഈൽഡ് നാല് പോയിന്റ് നാല് ശതമാനത്തിൽ നിൽക്കുന്നതും ഉയരാൻ സാധ്യതയുള്ളതും വലിയൊരു വെല്ലുവിളികൾ തന്നെയാണ് എമർജിംഗ് മാർക്കറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും. മാർക്കറ്റിൻ്റെ ഈ കറക്ഷൻ ഘട്ടത്തിൽ നിക്ഷേപകർ എന്ത് ചെയ്യണമെന്നതാണ് പ്രസക്തമായ ചോദ്യം. economy യിൽ ഗ്രോത്ത് സ്ലോ ഡൗൺ ഉണ്ട് എന്നത് വസ്തുതയാണ്. Growth and earnings decline, corporate earnings decline പ്രകടമാവുന്നത് cement, metals, petroleum refining, ഭാഗികമായി എഫ് എം സി ജി എന്നീ മേഖലകളിലാണ്. ബാങ്കിങ്, I T എന്നീ മേഖലകളിൽ സ്ലോ ഡൗൺ ഇല്ല. അമേരിക്കയിലെ കമ്പനികളുടെ ലാഭം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ടെക്നോളജി സ്പെൻഡിങ് വർദ്ധിക്കുകയും ഇത് ടെക് കമ്പനികൾക്ക്, ഇന്ത്യയിലെ ടെക് കമ്പനികൾക്ക് അനുകൂലമാവുകയും ചെയ്യും. This is the reason why I T companies are very strong. Pharmaceuticals മേഖലയുടെ വളർച്ച ഭേദപ്പെട്ടതായിരിക്കും, സ്ലോ ഡൗൺ ഉണ്ടാവില്ല. സൊമാറ്റോ തുടങ്ങിയ ഡിജിറ്റൽ കമ്പനികളുടെ വളർച്ച ശക്തമായി തുടരും. നിക്ഷേപകർ ഇനി നിക്ഷേപിക്കുമ്പോൾ, മാർക്കറ്റിനെ സമീപിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ സെക്ടേഴ്സിന് അതീതമായി സ്റ്റോക്ക് സ്പെസിഫിക്കായും നിക്ഷേപത്തെ സമീപിക്കേണ്ട സമയമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ടാറ്റ കമ്പനിയായ ട്രെൻഡിൻ്റെ വളർച്ച കുറേ വർഷത്തേക്ക് മികച്ചതാകും. ഇരുപത്തഞ്ച് ശതമാനത്തോളം പ്രൈസ് കറക്ഷൻ നേരിട്ട ട്രെൻഡ് ഇപ്പോൾ അട്രാക്റ്റീവ് വാല്യുവേഷൻസിലാണ് ഗ്രോത്ത് പ്രോസ്പെക്ട്സ് നോക്കുന്ന സമയത്ത്. അതുപോലെ ഫാർമസ്യൂട്ടിക്കൽസിൽ ഡിവീസ് ലാബ് ഇന്ത്യയിലെ മികച്ച കമ്പനിയാണ്. A P I, active pharmaceutical ഇൻഗ്രീഡിയൻസിൽ number one കമ്പനിയാണ്. The stock has appreciated, valuation is high, but long term prospects are excellent. China plus one policy ഏറ്റവും അനുകൂലമായിട്ട് മുതലെടുക്കാൻ സാധിക്കുന്ന, അനുകൂലമായിട്ട് തീരുന്ന ഒരു കമ്പനിയാണ് ഡിവീസ് ലാബ്. മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. Mid and small cap valuations ഇപ്പോഴും വളരെ കൂടുതലാണ്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് വലിയ തോതിൽ ഇൻവെസ്റ്റ് ചെയ്ത പല mid mid cap, small cap സ്റ്റോക്സും പല മൊമെൻറ്റം സ്റ്റോക്സും, നൂറിലധികം മൊമെൻറ്റം സ്റ്റോക്സും നാൽപ്പത് ശതമാനത്തിലധികം ക്രാഷ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഓർക്കുക. But high quality large caps have corrected only by three percentage, four percentage from the peak.